നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നു നിങ്ങളുടെ ഇന്ന് എന്ന ജ്യോതിഷ വിഷയം. നിങ്ങളുടെ ഇന്നിൽ നാം ചർച്ചാ വിഷയമാക്കുന്ന ഇന്നത്തെ ദിനം 1201 മകരമാസം 7-ാം തീയതി, അതായത് 2026 ജനുവരി മാസം 21-ാം തീയതി ബുധവാരം ബുധനാഴ്ച. ഇന്ന് ബുധനാഴ്ച തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:51, അസ്തമയം വൈകിട്ട് 6:21. ഇന്നത്തെ രാഹുകാലം ബുധനാഴ്ച നിങ്ങൾക്കറിയാം, ഉച്ചയ്ക്ക് 12 മുതൽ 1:30 വരെയുള്ള സമയം. ഇന്നത്തെ നക്ഷത്രം ഉച്ചയ്ക്ക് 2 മണിവരെ അവിട്ടം നക്ഷത്രവും 2 മണി മുതൽ ചതയം നക്ഷത്രവുമാകുന്നു. നല്ല നക്ഷത്രങ്ങളാണ് അവിട്ടമായാലും ചതയമായാലും. അവിട്ടം നക്ഷത്രത്തിലെ അധിപനായ ഗ്രഹം ചൊവ്വയാണ്. ആ ചൊവ്വ ഇന്ന് ഉച്ചസ്ഥിൽ മകരരാശിയിൽ നിൽക്കുന്നു. ചതയ നക്ഷത്രത്തിൻ്റെ അധിപനായ ഗ്രഹം രാഹുവാണ്. രാഹു കുംഭത്തിൽ നിൽക്കുന്നു. ഇന്ന് തിഥിയും വെളുത്തപക്ഷത്തിലെ തൃതീയ തിഥിയാണ്. വെളുത്തപക്ഷം 5-ാം തീയതി മുതലാണ് ചന്ദ്രൻ ബലവാനാവുക. എങ്കിലും ചന്ദ്രൻ ബലവാനായി വരുന്നു. ഉച്ചാരോപിയാണ്. പക്ഷോദ്ഭവം ഹിമകരസ്യ വിശിഷ്ടമാഹുഹു. ചന്ദ്രന് ബലം എപ്പോഴും പക്ഷബലമാണ്. അതിനാൽ ചന്ദ്രൻ ബലവാനായി വരികയാണ്. നക്ഷത്രങ്ങളും നല്ലതാണ്. ബുധൻ നല്ല ദിവസവുമാണ്. പക്ഷെ പ്രായേണ നാൽക്കാലികൾ, പശുക്കൾ മുതലായ നാൽക്കാലികൾ, സ്ത്രീകൾ, ഗർഭിണികൾ ഇവർ ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും യാത്ര ചെയ്യാൻ പാടില്ല എന്നറിയണം. കാലത്ത് ഭൂമിപരമായ വ്യാപാരങ്ങൾ, കച്ചവടങ്ങൾ, ഭൂമി വാങ്ങൽ, വിൽക്കൽ, കൊടുക്കൽ, ബ്രോക്കർമാർക്കൊക്കെ ഏറ്റവും നല്ല ദിനമാണ്. They can make good deal. മധ്യസ്ഥനായി നിൽക്കുന്നവർക്കൊക്കെ കാശ് വാങ്ങാൻ പറ്റുന്ന ദിവസമാണ്. അതിനാൽ കാലത്ത് 10 മണി മുതൽ 10:45 വരെയുള്ള സമയം ഏറ്റവും അനുകൂലമാണ്. റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെടുന്ന എന്ത് പ്രവർത്തനവും മറ്റേത് ദൗത്യവും രജിസ്ട്രാർ ഓഫീസിൽ പോയി കാര്യങ്ങളൊക്കെ നീക്കുകയാണെങ്കിൽ, വില്ലേജ് ഓഫീസിൽ പോയി 2 മണിക്ക് മുമ്പേ നിങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തീരുമാനങ്ങളാകും. മുടങ്ങിക്കിടക്കുന്ന പദ്ധതികൾ പലതും അതിൻ്റെ ആരംഭം കുറിക്കാം. മുടങ്ങിക്കിടക്കുന്നത് നന്നാക്കിയെടുക്കാം. ഇന്ന് കാലത്ത് ഭൂമി പൂജ ചെയ്യാൻ ഏറ്റവും നല്ലതാണ്. വരാഹമൂർത്തി പൂജ, വരാഹമൂർത്തി ക്ഷേത്രത്തിൽ വരാഹ ഭൂമി പൂജ, ഭൂമി പുഷ്പാഞ്ജലി ചെയ്യുക, വരാഹമൂർത്തി പൂജ ചെയ്യുക. ഓം വരാഹമൂർത്തയേ നമഃ എന്ന പ്രാർത്ഥന വളരെ അനുകൂലമാണ്. മറ്റൊരു ശുഭമുഹൂർത്തം രാഹുകാലം കഴിഞ്ഞുള്ള സമയം 1:45 മുതൽ 3 മണിവരെയുള്ള സമയം വളരെ അനുകൂലമാണെന്നറിയുക. ഇന്ന് വൈകിട്ട് ചതയം നക്ഷത്രമാകയാൽ 2 മണി മുതൽ ചതയം നക്ഷത്രമാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അടുത്തുള്ള സർപ്പസങ്കേതത്തിൽ പോയി ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ രാഹുപ്രീതി ചെയ്യുക. ആയില്യപൂജ, സർപ്പബലി ചെയ്യുക. നവഗ്രഹ ക്ഷേത്രത്തിലാണെങ്കിൽ ബാംഗ്ലൂർ, ബോംബെയിൽ ജീവിക്കുന്ന മലയാളികൾക്ക് നവഗ്രഹ ക്ഷേത്രത്തിൽ, നവഗ്രഹ മന്ദിരത്തിൽ രാഹുകേതു അർച്ചനയും ചെയ്യാം. ഇതൊക്കെ ചെയ്ത് ഇന്നത്തെ ദിനത്തെ ധന്യമാക്കുക. പലപ്പോഴും ബുധനാഴ്ച നരസിംഹ സ്വാമി ക്ഷേത്രത്തിൽ വൈകിട്ട് പാനകം തുളസിമാല ചെയ്താലും വളരെ അനുകൂലമായ ഫലങ്ങൾ ലഭിക്കുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നല്ല ശോഭനമായ ഇന്നത്തെ ദിനം നന്മകൾ വരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്തേ.